Ayurveda പാരമ്പര്യ നാട്ടുവൈദ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിടയിൽ കണ്ടുവരുന്ന ഒടിവ്, ഉളുക്ക്, ചതവ്, സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ്, tennis elbow, arthritis, മുട്ടുവേദന, മുട്ടുതേയ്മാനം, കൈകാലുകളിലെ പേശികളിൽ ഉണ്ടാകുന്ന വേദന, ഉപ്പുറ്റി വേദന ഇവയ്ക്കെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഔഷധക്കൂട്ടിനെ കുറിച്ചാണ്. ആ ഔഷധക്കൂട്ട് തയ്യാറാക്കുന്നതിലേക്ക് വേണ്ട ഔഷധങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മുരിങ്ങയില, പട്ടിവേള അഥവാ തൈവേള, ഈരൊലി അഥവാ നീരൊലി, ആകാശവല്ലി അഥവാ മൂടില്ലാത്താളി, ശൂന്യമുളക് അഥവാ ചീനിമുളക്, പാവട്ടത്തിൻ്റെ ഇല, താത്താപ്പാട്ടി, കല്ലുപ്പ്. ഈ ശൂന്യമുളക് അഥവാ ചീനിമുളക് വളരെ കുറച്ചു മാത്രം എടുത്ത ശേഷം ബാക്കിയുള്ള ഔഷധക്കൂട്ടുകളെല്ലാം സമം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി നല്ലവണ്ണം അരച്ചെടുക്കുക. എന്നിട്ട് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തോ ആണോ ബുദ്ധിമുട്ടുള്ളത് ആ ഭാഗത്ത് ഈ പേസ്റ്റ് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുക. ശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ച് കെട്ടിവയ്ക്കുക. വർഷങ്ങൾ പഴക്കമുള്ള വേദനയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ ഈ ഔഷധക്കൂട്ട് എടുക്കേണ്ടി വരും. അല്ല, ഈ വേദന വർഷങ്ങളോളം പഴക്കമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ കുറച്ച് ദിവസം, ഒരു ഒരാഴ്ചയോ ഒരു മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഔഷധക്കൂട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്ത ഒരു ഔഷധവും അതിൻ്റെ ഔഷധ മൂല്യവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ നന്ദി, നമസ്കാരം.